യമലോകത്ത് പ്രവേശന കവാടത്തിൽ കാക്കയുണ്ടാകും എന്നാണ് പറയുന്ന 6 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും.
ഈ പറയാറ്. അതുകൊണ്ട് തന്നെ
കാക്കയ്ക്ക് നമ്മൾ ശരിയായ രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നത് നമ്മുടെ പിതൃക്കന്മാരുടെ അനുഗ്രഹം നമ്മൾ കാക്കയ്ക്ക് കൊടുക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക.
തന്നെ വെള്ളം നമുക്ക്
നല്ല ജോലി ലഭിക്കാനായാലും അതുപോലെ തന്നെ മക്കൾക്ക് നല്ല ജീവിതം ലഭിക്കാനായാലും ഒക്കെയും അമ്മമാര് ഈ പറഞ്ഞതുപോലെ
മക്കൾക്കേണ്ടതായിട്ട് അതിൻ്റെ ഒരു ഐശ്വര്യവും അതുപോലെ തന്നെ ആ ഒരു ഗുണഫലങ്ങളും നിങ്ങൾക്കും ആ വീട്ടിലെ.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പക്ഷി തന്നെയാണ് കാക്ക എന്ന് പറയുന്നത്. ശനീശ്വരന്റെ വാഹനമായ കാക്കയ്ക്ക് നമ്മൾ പുരാണങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ വലിയ പ്രാധാന്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ഗരുഡ പുരാണത്തിലും വിഷ്ണു പുരാണത്തിലും കാക്കയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യമലോകത്ത് പ്രവേശന കവാടത്തിൽ കാക്കയുണ്ടാകും എന്നാണ് പറയാറ്. നമ്മുടെ പിതൃക്കളുമായിട്ട് ഒരുപാട് ബന്ധം നമ്മൾ കാക്കയ്ക്ക് നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കർക്കിടക മാസത്തില് കാക്കയ്ക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്. നിങ്ങൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു നേരമെങ്കിലും നിങ്ങൾ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 6 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും എന്നുള്ളതാണ്. അറിയാതെ ഒരിക്കലും പോകാൻ പാടില്ല. അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് സുഹൃതങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുമ്പോൾ ചെയ്യുന്നത്. കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം സൂക്ഷ്മതയോടെയാണ് ആ ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങൾ വളരെ കാലമായിട്ട് ഇങ്ങനെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിത്യവും കാക്കയ്ക്ക് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ആ ഗുണങ്ങളും അതോടൊപ്പം തന്നെ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നവര് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് അത് എന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്ന, ഭക്ഷണം നൽകുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത് പിതൃപ്രീതി ലഭിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, പിതൃക്കളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പക്ഷിയാണ് കാക്ക. അതുകൊണ്ട് തന്നെ കാക്കയ്ക്ക് നമ്മൾ ശരിയായ രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നത് നമ്മുടെ പിതൃക്കന്മാരുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കാനായിട്ട് കാരണമാകും. പിതൃക്കളുടെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നമ്മളിൽ ഉണ്ടാകും.
പിതൃക്കളുടെ അനുഗ്രഹമില്ലെങ്കിൽ നമ്മൾ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയാലോ അല്ലെ? നമ്മുടെ പൂർവികരാരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് അതിന്റെ കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ 16 ദിവസവും നമുക്ക് ബലിതർപ്പണം പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതായത് മരിച്ചു കഴിഞ്ഞ് 16 ദിവസം നമുക്ക് വീട്ടിൽ തന്നെ ബലിതർപ്പണം നടത്താവുന്നതാണ്. ഏതൊരു ജാതിയിൽപ്പെട്ട ആളുകളാണെങ്കിലും ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്നവര് 16 ദിവസം തന്നെ ബലിതർപ്പണം നടത്തേണ്ടതായിട്ടുണ്ട്. അത് 3ഉം 5ഉം 9ഉം 10ഉം തവണയൊക്കെ ആക്കി ചുരുക്കുന്നവരാണ് ഇന്നത്തെ ആളുകൾ. സമയമില്ലാത്തതും അതുപോലെ തന്നെ ജോലി തിരക്കുമൊക്കെ ആയിരിക്കും പലർക്കും പലതരത്തിലുള്ള കാരണങ്ങളാണ്. അത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്നതാണ് നിങ്ങൾ ആദ്യം തിരിച്ചറിയേണ്ടത്. ഇങ്ങനെ ബലിയിടാത്തവർക്കാണെങ്കിൽ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് വഴി പിതൃക്കൾക്ക് ബലിയിടുന്നതിന് തുല്യമായിട്ടുള്ള ഫലം ലഭിക്കും എന്നതാണ്. അതായത് നിങ്ങൾ 16 ദിവസം ബലിയിടുന്നില്ല എന്നുണ്ടെങ്കിൽ, അതിന്റെ സാഹചര്യം നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് തുല്യമായിട്ട് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് വഴി ആ ഒരു ഫലം നിങ്ങളിൽ വന്നു ചേരും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ അകാല മൃത്യു നിങ്ങൾക്ക് തടയാൻ സാധിക്കും എന്നുള്ളതാണ്. കാക്ക നിങ്ങൾ എവിടെയെങ്കിലും ചത്ത് കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ അപൂർവമായിട്ട് മാത്രം കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയാണ് കാക്ക ചത്ത് കിടക്കുന്നത്. കാക്കയ്ക്ക് നിത്യവും ഭക്ഷണം കൊടുക്കുന്നതിലൂടെ അകാല മൃത്യു, ദുർമരണങ്ങള് ഒക്കെ നമ്മുടെ വീട്ടിൽ കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഒഴിവാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് കാക്കയ്ക്ക് ആഹാരം കൊടുക്കേണ്ടത്? അതിനെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്ങനെയെങ്കിലും നമുക്ക് തോന്നുന്ന രീതിയിലല്ല നമ്മൾ കാക്കയ്ക്ക് ആഹാരം കൊടുക്കേണ്ടത്. ആ ഒരു കാര്യം കൂടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതിനു മുന്നേ ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ശനിദോഷം അകന്നു പോകും എന്നുള്ളതാണ്. ശനിദോഷം കൊണ്ട് ഒരുപാട് ആളുകൾ വലയുന്നുണ്ട് അല്ലെ? ഈ ഒരു ശനിദോഷ സമയത്ത് നമ്മൾ അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം വഴിപാട് നടത്തുന്നത് പോലെ തന്നെ എല്ലാ ശനിയാഴ്ചയും കാക്കയ്ക്ക് എള്ള് കലർത്തിയ ആഹാരം കൊടുക്കുകയാണെങ്കിൽ ശനിദോഷത്തിന് ഏതാണ്ട് ഒരു പരിഹാരം ലഭിക്കുന്നതായിരിക്കും. ആഹാരം മാത്രമല്ല, അതോടൊപ്പം തന്നെ വെള്ളം നമ്മൾ കാക്കയ്ക്ക് കൊടുക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അഞ്ചാമത്തെ കാര്യം നോക്കാം. പലരും പല രീതിയിലുള്ള സ്വഭാവക്കാരാണ് അല്ലെ? ചിലർക്ക് വളരെ പെട്ടെന്ന് ദേഷ്യം വരും. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യത്തിന് പോലും ദേഷ്യപ്പെടുന്ന ആളുകളുണ്ടാവും. നിങ്ങളോ നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും അതുപോലെ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, അങ്ങനെ ദേഷ്യപ്പെടുന്നത് കാരണം ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടതായിട്ട് വരാറുണ്ടല്ലേ? ജീവിതത്തിൽ സ്വസ്ഥതയില്ലായ്മ, അതുപോലെ തന്നെ മനസമാധാനമില്ലായ്മ, ഇതൊക്കെയും നമ്മുടെ സ്വഭാവം കാരണം പലപ്പോഴൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ, ദേഷ്യം കൂടുതലാണ് എന്നുണ്ടെങ്കിൽ നിത്യവും കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തു നോക്കിക്കോളൂ.
നിങ്ങളുടെ ദേഷ്യം കുറയുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എടുത്തുചാട്ട സ്വഭാവമുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ നിത്യവും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ ആ ഒരു സ്വഭാവമൊക്കെ മാറി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ ആ ഒരു സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാതാക്കാനും ധനവരവുണ്ടാകാനും, അതോടൊപ്പം തന്നെ സന്താന ഭാഗ്യമില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ, നിത്യരോഗികളാണ് എന്നുണ്ടെങ്കിൽ ഇവരൊക്കെയും കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നതിലൂടെ, നിത്യവും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെ ആ ഒരു ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ പുറത്തേക്ക് കടക്കാനായിട്ട് അവരെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മനസമാധാനം തന്നെയാണ് അല്ലെ, സന്തോഷം തന്നെയാണ്. എന്നാൽ ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകണം. അത് ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളായാലും രോഗദുരിതങ്ങളായാലും അതുപോലെ തന്നെ പല പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു രക്ഷ നേടാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ പുറത്തേക്ക് കടക്കാനായിട്ട്, തരണം ചെയ്യാനായിട്ട് കാക്കയ്ക്ക് നിത്യവും ആഹാരം കൊടുക്കുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ചെയ്യുന്ന കാര്യമാണ് നിത്യവും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കും. അങ്ങനെയുള്ള വീടുകളിൽ അവർക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ എപ്പോഴും ഉയർച്ചയേ ഉണ്ടാവുകയുള്ളൂ, അത് ഏത് തരത്തിലായാലും. അച്ഛനമ്മമാര് ചെയ്യുന്ന ആ ഒരു കാര്യത്തിന്റെ പുണ്യം മക്കൾക്ക് കൂടെ ലഭിക്കും. മക്കൾക്ക് നല്ല ജോലി ലഭിക്കാനായാലും അതുപോലെ തന്നെ മക്കൾക്ക് നല്ല ജീവിതം ലഭിക്കാനായാലും ഒക്കെയും അമ്മമാര് ഈ പറഞ്ഞതുപോലെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ എങ്ങനെയാണ് കാക്കയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ചൊന്ന് നോക്കാം. ഒരു കാരണവശാലും നമ്മുടെ കൈകൊണ്ട് നമ്മൾ മത്സ്യമാംസാദികൾ കാക്കയ്ക്ക് കൊടുക്കാൻ പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്ത് കൊടുത്തു കഴിഞ്ഞാലും കാക്ക കൊത്തിപ്പറിച്ച് തിന്നും അല്ലെ? എന്നിരുന്നാലും നമ്മുടെ കൈകൊണ്ട് നമ്മൾ മീനിന്റെ മുള്ളോ അല്ലെങ്കിൽ മത്സ്യമാംസാദികളോ ഒന്നും തന്നെ നമ്മുടെ കൈകൊണ്ട് നമ്മൾ കാക്കയ്ക്ക് നൽകാനായിട്ട് പാടില്ല. നമ്മൾ വേസ്റ്റിലേക്ക് വലിച്ചെറിയുന്ന ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അത് നോൺ വെജ് ആയാലും കാക്ക കൊത്തിപ്പറിച്ച് തിന്നാറുണ്ടല്ലേ? അതിനെക്കുറിച്ചല്ല പറയുന്നത്. നമ്മൾ കാക്കയ്ക്കായിട്ട് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഒരു കാരണവശാലും മത്സ്യമാംസാദികൾ ഉൾപ്പെടുത്താനായിട്ട് പാടില്ല. അതാണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്നതിന് മുന്നേ, അതായത് ആ ഒരു ചോറിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണത്തിൽ നിന്ന് ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് ആ കാക്കയ്ക്കായിരിക്കണം. അതുപോലെ തന്നെ നിത്യവും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അതിന് മാത്രമായിട്ട് ഒരു നല്ല പാത്രം മാറ്റി വയ്ക്കുക.
എപ്പോഴായാലും നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് വൃത്തിയുള്ള പാത്രത്തിലായിരിക്കണം കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമവും ഐശ്വര്യപ്രദവും. നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ പങ്ക് നമ്മുടെ പിതൃക്കന്മാർക്ക് എങ്ങനെയാണോ നമ്മൾ കൊടുക്കുന്നത് അതുപോലെ അത്രയും വൃത്തിയും ശുദ്ധിയോടും കൂടി വേണം നമ്മൾ കാക്കയ്ക്കും ഭക്ഷണം നൽകാനായിട്ട്. ഇനി അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കാക്കയ്ക്ക് കുടിക്കാൻ സാധിക്കുന്ന രീതിയിൽ ശുദ്ധജലവും ഒരു പാത്രത്തിൽ വയ്ക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, കാക്കയ്ക്ക് നിങ്ങൾ നിത്യവും ഈ പറഞ്ഞ രീതിയിൽ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ
അതിൻ്റെ ഒരു ഐശ്വര്യവും അതുപോലെ തന്നെ ആ ഒരു ഗുണഫലങ്ങളും നിങ്ങൾക്കും ആ വീട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.